ആ കുട്ടികളെ, എല്ലാവരും ചോദിക്കുന്നതാണ് മോസ്റ്റ് വൺ DERIVATIONS ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ മോഡലിൽ മൊത്തത്തിൽ 10 ഡെറിവേഷൻ ആണ് വന്നത്. ഓക്കെ, 10 ഡെറിവേഷൻ വന്നു. ഈ മോഡൽ ക്വസ്റ്റ്യൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മോഡൽ ക്വസ്റ്റ്യൻ ആദ്യം വർക്കൗട്ട് ചെയ്യണം, അതിലെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യും. ഓക്കെ, റിപ്പീറ്റ് ചെയ്യും, ഉറപ്പായിട്ട് ചെയ്യും. അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മളത് പഠിക്കണം. ഈ 10 ഡെറിവേഷൻ നമ്മൾ പഠിക്കണം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഇത് മൂന്നുമാണ്. ഇത് മൂന്നുമാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വളരെ ചാൻസ് കൂടുതൽ. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നത് റിപ്പീറ്റ് വളരെ ചാൻസ് കൂടുതൽ, അതാണ്. അതുകൊണ്ട് അത് കൃത്യമായി പഠിച്ചു വെക്കുക. Then അത് കൂടാതെ ബാക്കി കുറെ DERIVATIONS ഉണ്ട്. മൊത്തം 49 DERIVATIONS ഉണ്ട്. അതിൽ 10 ഡെറിവേഷൻ ആയതുള്ളൂ, ബാക്കി 39 ഡെറിവേഷൻ ഉണ്ട്. ഇതൊക്കെ മാറ്റി ചോദിക്കാം. അപ്പൊ മാറ്റി ചോദിക്കുമ്പോൾ എന്തൊക്കെ വരാം? ഓക്കെ, ഒന്ന് ദാ ഈ രണ്ട് derivation v equal to u plus എയ്റ്റിയും v square equal u square plus 2 as. രണ്ട് പഠിക്കാൻ കുറച്ച് സമയം മതി. അതിൽ ഇതാണ് ഏറ്റവും important. Okay, then system of പാർട്ടിക്കിൾസിൽ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യും. അതല്ല അവർ മാറ്റി ചോദിക്കുകയാണെങ്കിൽ റൊട്ടേഷണൽ കൈനറ്റിക് എനർജി കൂടെ പഠിച്ചു വയ്ക്കുക. ഓക്കെ, then അതിനുശേഷം നമ്മുടെ ഇവിടെ ചോദിച്ചത് ഐസോ തെർമലാ ചോദിച്ചത്. ഇവിടെ അഡിയബാറ്റിക് ചോദിക്കാം, അഡിയബാറ്റിക് ചോദിക്കാം. ഓക്കെ, അതിൽ ഡെറിവേഷൻ അല്ലാതെയും വരാം. കാർനോട്ട് സൈക്കിൾ എന്നൊരു സാധനമുണ്ട്. അപ്പൊ അതിൽ തിയറി ക്വസ്റ്റ്യൻ വരാം. തിയറി ക്വസ്റ്റ്യൻ വന്നാൽ ആ ഡെറിവേഷൻ ഒഴിവാകും. ഓക്കെ, then ഇവിടെ ചോദിച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യുന്ന പ്രൂഫാണ് ചോദിച്ചത്. അപ്പം ഇവിടെ അതായത് എക്സാം വരാൻ ചാൻസ് കൂടുതൽ ലോ ഓഫ് കൺസർവേഷൻ മെക്കാനിക്കൽ എനർജിയുടെ പ്രൂഫാണ്. ഇതാണ് most important question. Law of conservation mechanical എനർജിയുടെ പ്രൂഫാണ്. അത് കൂടാതെ രണ്ട് ക്വസ്റ്റ്യൻ കൂടെ പഠിച്ചു വെക്കണം അതിനകത്ത്. ഒന്ന് കൊളിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, 2 വർഷമായി അത് ചോദിച്ചിട്ട്. അതായത് relative velocity after collision is numerically equal to relative velocity before collision. 2 വർഷം ചോദിച്ചിട്ട് അത് സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. ഓക്കെ, അതുപോലെ potential energy of a spring. Okay, ഇതിൽ ഇത് രണ്ടുമാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. കൊളിഷനും ലോ ഓഫ് കൺസർവേഷൻ മെക്കാനിക്കൽ എനർജി വിട്ടുപോകരുത്, കൃത്യമായി പഠിച്ചു വെക്കണം. ഓക്കെ, then നമ്മുടെ ഓസിലേഷനിൽ ഇവിടെ ചോദിച്ചത് പൊട്ടൻഷ്യലും കൈനറ്റിക് എനർജിയാണ്. രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പൊ അതിന് പകരം വെലോസിറ്റിയും ആക്സിലേഷൻ ചോദിക്കാം. അതുപോലെ അല്ലെങ്കിൽ most important time period of a simple pendulum, time period of a simple pendulum സ്ഥിരമായി ചോദിക്കുന്നതാണ്. ഈ മോഡലിൽ ചോദിച്ചില്ല. അപ്പൊ അത് തന്നെ റിപ്പീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതേ പാറ്റേണിൽ വെലോസിറ്റി അല്ലെങ്കിൽ ആക്സിലേഷൻ ചോദിക്കാം. Then അവിടെ ക്ലോസ്ഡ് പൈപ്പാണ് ചോദിച്ചത്. പിന്നെ ഇതിൽ വേവ്സ് ചോദിക്കാൻ ചാൻസ് ക്വസ്റ്റ്യൻ 3 ക്വസ്റ്റ്യൻ ഉള്ളൂ. Closed pipe, open pipe, string. അവിടെ ക്ലോസ്ഡ് ചോദിച്ചു. ഇവിടെ നമുക്ക് എന്ത് പോലെ ചോദിക്കാം? ഓപ്പൺ പൈപ്പോ സ്ട്രിങ്ങോ ചോദിക്കാം. അതുകൊണ്ട് അതൊക്കെ മസ്റ്റ് ആയിട്ട് പഠിച്ചുകൊണ്ട് പോകണം, മസ്റ്റ് ആയിട്ട്. ഓക്കെ, 3 മാർക്ക് കൺഫേം ആയിട്ട് കിട്ടുന്നതാണ്. Then motion in A പ്ലെയിനാ. അവിടെ ചോദിച്ചത് എന്താണ്? ടൈം ഓഫ് ഫ്ലൈറ്റാ. അതുമായി ബന്ധപ്പെട്ട് മാക്സിമം ഹൈറ്റ് ഉണ്ട്, ഹൊറിസോണ്ടൽ റേഞ്ച് ഉണ്ട്, അതേ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് വേറെയും ക്വസ്റ്റ്യൻ ഒന്നിൽ കൂടുതൽ ഡെറിവേഷൻ ആ ചാപ്റ്ററിന് ചോദിക്കാം. കാരണം ആ ചാപ്റ്ററിൽ വേറെയും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു തിയറി പാർട്ട്. അപ്പൊ തിയറി ഒഴിവാക്കുകയാണെങ്കിൽ ഈ രണ്ട് ഡെറിവേഷൻ കൂടെ പഠിച്ചു വെക്കണം. ഒന്ന് സെൻട്രിപിറ്റൽ ആക്സിലേഷൻ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, അതുപോലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് R equal to root of A square plus B square plus 2ab cos theta. ഈ നാല് ഡെറിവേഷൻ മസ്റ്റ് ആയിട്ട് പഠിക്കണം. കാരണം ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ ആണ് മോഷൻ ഇൻ എ പ്ലെയിൻ എന്ന് പറഞ്ഞത്. ഓക്കെ, then ഇവിടെ ബാങ്ക് ഓഫ് റോഡ് ചോദിച്ചു. അത് മസ്റ്റായിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യും, ഒരു ഡൗട്ട് വേണ്ട, റിപ്പീറ്റ് ചെയ്യും. ഓക്കെ, അതിന്റെ കൂടെ അവിടെ ഒരു പ്രോബ്ലം ചോദിച്ചായിരുന്നു. ആ പ്രോബ്ലം ഒഴിവാക്കുകയാണെങ്കിൽ അവർ F equal to ma derive ചെയ്യാൻ ചോദിക്കാം, അല്ലെങ്കിൽ ലോ ഓഫ് കൺസർവേഷൻ ലീനിയർ മൊമെന്റത്തിന്റെ പ്രൂഫ് ചോദിക്കാം. ഓക്കെ, അത് ഓർത്തിരിക്കുക. Then അടുത്ത നമ്മളിവിടെ എക്സാം ചോദിച്ചത് ഹൈറ്റ് ആയിരുന്നു. Variation G due to height ആണ് ചോദിച്ചത്. അത് റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതുപോലത്തെ ക്വസ്റ്റ്യൻ ആണ് variation due to depth, most important depth. അതിലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഈ എസ്കേപ്പ് സ്പീഡ്. എസ്കേപ്പ് സ്പീഡ് ആ ഒരു ടോപ്പിക്ക് അവർ മാറ്റി ചോദിക്കുകയാണെങ്കിൽ എന്ത് ചോദിക്കും? എസ്കേപ്പ് സ്പീഡോ അല്ലെങ്കിൽ ഓർബിറ്റൽ സ്പീഡോ ചോദിക്കും. എസ്കേപ്പ് സ്പീഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, then അവിടെ ചോദിച്ചത് ക്യാപിലറി റൈസ് ആയിരുന്നു ഫ്ലൂയിഡ്സിൽ. ഇവിടെ ചോദിക്കാം ബെർണോളിസ് ഇതിന്റെ പ്രൂഫ്. 2 വർഷമായി ചോദിച്ചിട്ട്. ഇത് സ്ഥിരമായി ഇതില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറേ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് പഠിക്കേണ്ട പ്രൂഫ് അത് തന്നെ. അത് പ്രൂഫ് പഠിക്കുക. അതിന്റെ കൂടെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കും, terminal velocity derivation most important. ഇത് രണ്ടും ആ ചാപ്റ്ററിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആ ക്യാപിലറി റൈസ് കൂടാതെയുള്ള മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ എന്താ ഉള്ളത്? എക്സസ് പ്രഷർ ഇൻസൈഡ് ഡ്രോപ്പ് എന്നോ ബബിൾ എന്നോ കൂടെ ക്വസ്റ്റ്യൻ ഉണ്ടാകാം. ഓക്കെ, ഇത്രയും നിങ്ങൾ മസ്റ്റായിട്ട് നോക്കുക. ഇത്രയും ചാപ്റ്ററിൽ നിന്നാണ് മോഡലിന് ക്വസ്റ്റ്യൻ വന്നത്. അതുമായി ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞത്. അത് കൂടാതെ നമുക്ക് ഡെറിവേഷൻ ചോദിക്കാത്ത ഒരു ചാപ്റ്റർ ഉണ്ട്, കൈനറ്റിക് തിയറി. ഡെറിവേഷൻ ചോദിച്ചില്ല. ഓക്കെ, തിയറി ക്വസ്റ്റ്യൻ പ്രോബ്ലം ആയിരുന്നു. ഇനി അവർ അതങ്ങ് മാറ്റിയിട്ട് ഡെറിവേഷൻ ചോദിക്കുകയാണെങ്കിൽ കൈനറ്റിക് തിയറിക്കകത്ത് മൊത്തം 3 ഡെറിവേഷനാണ് ഉള്ളത്. അതിൽ ഇത് രണ്ടുമാണ് most important. Kinetic interpretation of temperature, അതുകൊണ്ടാണ് ഞാൻ ആദ്യം അത് എഴുതിയത്. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, 100% ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു ആ പ്രോബ്ലം ഒഴിവാക്കിയിട്ട് ഈ ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കും. കാരണം അത് ഒറ്റ പ്രോബ്ലമേ ഉള്ളൂ ആ ചാപ്റ്ററിൽ. ആ പ്രോബ്ലം ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. ചിലപ്പോൾ അതേ പ്രോബ്ലം റിപ്പീറ്റ് ചെയ്യും, അല്ലെങ്കിൽ അത് മാറ്റിയാൽ ഈ ക്വസ്റ്റ്യനാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. കൈനറ്റിക് ഇന്റർപ്രിട്ടേഷൻ ഓഫ് ടെമ്പറേച്ചർ, അതുപോലെ pressure exert by a gas molecule. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കൈനറ്റിക് തിയറി പഠിക്കുന്നുണ്ടെങ്കിൽ ആ ഡെറിവേഷൻ പഠിച്ചു വയ്ക്കുക. 3 മാർക്കേ ഉള്ളൂ ആ ചാപ്റ്ററിൽ നിന്ന്, അതുകൊണ്ട് അത് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ഡെറിവേഷൻ എങ്കിലും മസ്റ്റായിട്ട് പഠിച്ചുകൊണ്ട് പോകണം. ഞാൻ കുറേ ഡെറിവേഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഡെറിവേഷൻ എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് പഠിച്ചുകൊണ്ട് പോവുക. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നുകൂടെ വർക്കൗട്ട് ചെയ്യുക. മോഡൽ ക്വസ്റ്റ്യൻ ചോദിച്ച് 10 ക്വസ്റ്റ്യൻസ് പഠിക്കണം. അതുകൂടെ അത്രയും ഡെറിവേഷൻ കൂടെ പഠിച്ചു വയ്ക്കുക. ഇത്രയെങ്കിലും പഠിച്ചുകൊണ്ട് പോവുക. ഓക്കെ.